ശബരിമലയിലെ സ്ട്രോങ് റൂമിലെ മുഴുവൻ വിലപിടിപ്പുള്ള വസ്തുക്കളുടെയും കണക്കെടുപ്പിന് ഉത്തരവിട്ട് ഹൈക്കോടതി. വിരമിച്ച ജില്ലാ ജഡ്ജിക്കാണ് കണക്കെടുപ്പിന്റെ ചുമതല. തിരുവാഭരണം രജിസ്റ്റർ ഉൾപ്പെടെ പരിശോധിക്കണം. തിരുവാ സ്വർണ്ണാഭരണങ്ങളുടെ അളവ്, മൂല്യം എന്നിവ തിട്ടപ്പെടുത്തണമെന്നും ഹൈക്കോടതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള രേഖകളിൽ അവ്യക്തതയുണ്ടെന്നും ഹൈക്കോടതി നിരീക്ഷിക്കുന്നു.
ശബരിമലയിലെ സ്ട്രോങ് റൂമിലുള്ള മുഴുവൻ വിലപിടിപ്പുള്ള വസ്തുക്കളുടെയും കണക്കെടുക്കാനാണ് വിരമിച്ച ജില്ലാ ജഡ്ജിയെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. സ്ട്രോങ് റൂം രജിസ്റ്റർ, തിരുവാഭരണം രജിസ്റ്റർ എന്നിവ പരിശോധിക്കണം. സ്വർണ്ണാഭരണങ്ങളുടെയും മറ്റുള്ളവയുടെയും അളവ്, മൂല്യം എന്നിവ തിട്ടപ്പെടുത്തണമെന്നും ഹൈക്കോടതി ഇടക്കാല ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള രേഖകളിൽ അവ്യക്തതയുണ്ടെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഹൈക്കോടതി നടപടി. മറ്റൊരു സെറ്റ് ദ്വാരപാലക പാളികൾ, പീഠം എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ സ്ട്രോങ് റൂം രേഖകളിൽ ഇല്ല. അന്വേഷണം സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം കേന്ദ്രീകരിച്ചാകരുതെന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി ദേവസ്വം ഉദ്യോഗസ്ഥരുടെ വീഴ്ചകൾ ഉൾപ്പെടെ എല്ലാ വശങ്ങളും പരിശോധിക്കണമെന്നും നിർദ്ദേശിച്ചു. ദ്വാരപാലക ശില്പത്തോട് ചേർന്ന പീഠം സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരി മിനിയുടെ വീട്ടിൽ നിന്നും ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയത് ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഗുരുതരമായ വീഴ്ചയാണെന്നും ഇതുമായി ബന്ധപ്പെട്ട സന്നിധാനത്തെ രേഖകളിൽ അവ്യക്തതയുണ്ടെന്നും ഇതൊക്കെ മനഃപൂർവ്വമാണോ എന്ന് സംശയിക്കുന്നതായും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. സന്നിധാനത്തെ കൊടിമരം, സ്വർണ്ണാഭരണങ്ങളടക്കം സമഗ്രമായ പരിശോധനയാകും വിരമിച്ച ജില്ലാ ജഡ്ജി നടത്തുക. രേഖകളുടെയും സ്വത്തിന്റെയും രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കണം. സ്വർണ്ണപ്പാളി ഉൾപ്പെട്ട ലോഹത്തിന്റെ ഭാരം നാലര കിലോഗ്രാം കുറഞ്ഞതിൽ ഉൾപ്പെടെയുള്ള ക്രമക്കേടുകളിൽ ദേവസ്വം വിജിലൻസ് അന്വേഷണം തുടരണം എന്നിങ്ങനെയാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ. കൂടാതെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയ സ്വർണ്ണപ്പാളികൾ പുനഃസ്ഥാപിക്കാൻ ഹൈക്കോടതി അനുമതി നൽകുകയും ചെയ്തു. ജനം, കൊച്ചി.